ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇതൊരു സാരി വ്ളോഗാട്ടോ. കുറേ മുക്കാ ഭാഗയിലും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ പൊറോട്ടയാട്ടോ, പൊറോട്ടയും പിന്നെ കുറച്ച് പൊറോട്ട കഴിക്കാത്തവർക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലെ ചായയൊക്കെ എടുത്തു, പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കി. അതിനുശേഷം മീൻകറി, ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് എന്താണ് ഒരു ഉപ്പേരി ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും എന്നോട് കുറേ പേര് ആവശ്യപ്പെട്ട അനുസരിച്ചിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
മാങ്ങ നിൽപ്പുണ്ടോ അവളുടെ അവളുടെ മുറ്റത്തെ മാവേൽ? മാങ്ങ നിൽപ്പുണ്ട്.
ഏത് മാവേല
അവളുടെ മുറ്റത്തുള്ള മാവേൽ.
ഉണ്ടോ?
ഉം.
അപ്പം മാങ്ങ ചമ്മന്തി ആട്ടോ അരയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മാങ്ങ, പച്ചമുളക്, ചെറിയുള്ളി, തേങ്ങയൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഒക്കെ ചേർത്താണ് നമ്മൾ ചമ്മന്തി അരയ്ക്കുന്നത്. മാങ്ങ ചമ്മന്തി എന്ന് പറയും കേട്ടോ, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും അല്ലേ. അപ്പം മാങ്ങാ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിതെല്ലാം ഈ മിക്സിയിലെടുത്ത് വെച്ചിട്ട് ജോലികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു വാരലും വീട്ടിലെ പണികളും ഒക്കെ ഒന്നാം തീയതി ആയതുകൊണ്ട് കുറേ ജോലികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇതാ വാഴയ്ക്ക് ഉപ്പേരിയും വെച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒന്നാം തീയതി ആയതുകൊണ്ട് നല്ലോണം ജോലിയുണ്ടായിരുന്നു. അവരൊക്കെ ഇതാ ചായ കുടിക്കാനൊക്കെ സമയമായി. ഞാൻ അന്നേരത്തേക്കും കുളിച്ചു വന്നു. ഒന്നാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസം മുന്നേ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്. ഞാനത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ തൊഴിലുറപ്പും രമ്യക്കുട്ടിയും അവരും ഒക്കെ വന്നുകൊണ്ട് ഈ വീഡിയോ ഇടാൻ ഞാൻ കുറച്ച് വൈകി കേട്ടോ. അപ്പം സാരി വ്ളോഗ് ചെയ്യുമെന്ന് പറഞ്ഞ് എൻ്റെ കൂട്ടുകാർക്ക് കൂടി വേണ്ടിയിട്ടാട്ടോ ഞാനിതിൽ കുറേ ഭാഗങ്ങൾ സാരി വ്ളോഗായിട്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാരി വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ചെടികളൊക്കെ കഴുകുകയൊക്കെയോ എനിക്ക് പറ്റുള്ളൂ കേട്ടോ. അധികം ജോലികളൊന്നും സാരി ഉടുത്ത് എനിക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് പഠിക്കാത്തതുകൊണ്ട് സാരി ഉടുത്ത് അങ്ങനെ കിച്ചണിലൊന്നും അധികം പണികൾ ചെയ്തില്ല. പിന്നെ ഇങ്ങനെ ചെടി കഴുകൽ, ചായ എടുക്കൽ, അങ്ങനെ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുക കേട്ടോ. അപ്പം നേരം വെളുത്ത ഒന്നാം തീയതി ആയതുകൊണ്ട് തലേ ദിവസം കുറേ പണികളുണ്ടായിരുന്നു, അത് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ഒന്ന് അടിച്ചു വാരി തെളിച്ച് കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഈ പൂ ഈ ചെടികൾ ഒന്നാം തീയതി ആയതുകൊണ്ട് ഞാൻ മിക്ക ദിവസവും ഇങ്ങനെയുള്ള ദിവസങ്ങളായിട്ട് കിണ്ടി തേച്ച് കഴുകുക, പിന്നെ ചെടികൾ വെള്ളം ഒഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം അതൊക്കെ മണി പ്ലാന്റും ചെറിയ ചെറിയ ചെടികളും ഒക്കെ ഞാൻ പീസ് പീസായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയതൊക്കെ വാടിയതും ഉണങ്ങിയതും കരിഞ്ഞതും ഒക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട്, പിന്നെ ഇവരധികം വാടിയിട്ടൊന്നുമില്ലായിരുന്നു. നമ്മുടെ പഴയ ചെടികൾ തന്നെയാണ് കേട്ടോ ഒട്ടുമിക്കതും. അവരെയൊക്കെ ഒന്ന് വീണ്ടും റീഫ്രഷ് ചെയ്ത് നമുക്ക് ഓരോ ബോട്ടുകളിലാക്കി ബോട്ടിലുകളിലാക്കി ഞാൻ ചെറിയ ചെറിയ ഇത് കണ്ടില്ലേ ഇങ്ങനെയുള്ള കപ്പുകളിലൊക്കെ ആട്ടോ വയ്ക്കുന്നത്. സെറാമിക് ബോട്ടിലൊന്നും ഞാൻ മേടിച്ചില്ല. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാട്ടോ ചെയ്യാറ്. അപ്പം പിന്നെ അതൊക്കെ ഓരോ ബോട്ടിലാക്കി ഓരോ സ്ഥലങ്ങളിൽ കൂടി കൊണ്ടുവയ്ക്കും കേട്ടോ. അപ്പം എൻ്റെ കിച്ചൺ മനോഹരമാക്കുന്നതും ഒക്കെ ഇങ്ങനെയുള്ള ചെടികളും ബോട്ടിലുകളും ഒക്കെ ആട്ടോ. അങ്ങനെ ഈ കുപ്പിയിലെടുത്ത് വെച്ച വെള്ളം എന്തിനാണെന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഈ കുറച്ച് ജോലികളും ഒക്കെ കൂടി ബാക്കിയുണ്ട്. ഈ ചമ്മന്തി ഒന്ന് അരയ്ക്കണം. നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ചിരുന്നല്ലോ. പിന്നെ ചായ എടുക്കണം. ഞാൻ കുളിച്ച് വന്നപ്പോഴത്തേക്ക് എനിക്ക് ചായ, ഞാൻ പറഞ്ഞില്ലേ കുളിച്ച് വന്നു കഴിഞ്ഞപ്പോൾ സമയം ഒരുപാടായി, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. ഇനി വിളക്കും കൂടി വെക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ വിളക്കും കിണ്ടിയൊക്കെ തേച്ച് കഴുകി തലേ ദിവസം അതും റെഡിയാക്കിയിരുന്നു. അങ്ങനെ ഞാൻ എന്തായാലും ഇന്ന് ഞാൻ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരുവിധം സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ ഞാനിങ്ങനെ ചെറിയ ചെറിയ പീസുകളും വെള്ളാരം കല്ലുകളും കറുത്ത മെറ്റലുകളും പിന്നെ ഈ ബബിൾസും ഒക്കെ കൂടി പൊടിച്ച് പൊടിച്ചും പൊട്ടിച്ചുമൊക്കെ ഇട്ടാട്ടോ ഈ ഈ പോട്ടിൽ ഞാൻ നിറച്ച് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഡൈനിങ് ടേബിള് മനോഹരിയാട്ടോ. ഡൈനിങ് ടേബിള് അലങ്കരിക്കുന്ന ചെടിയാണ്. അത് നമുക്ക് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ വീട്ടിലും ഇങ്ങനെ ചെടികളുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ മാറ്റി റീഫ്രഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല പുത്തൻ ഉണർവുണ്ടാകും. നമുക്ക് നല്ല ശുദ്ധവായു ശ്വസിക്കാം കേട്ടോ. അപ്പോൾ വീടിലും ഡൈനിങ് ടേബിളിലും ഒക്കെ ഇങ്ങനെ ചെടികൾ വെച്ചാൽ. അങ്ങനെ ഞാനിതാ കിണ്ടിയിൽ വെള്ളം എടുത്തുകൊണ്ട് പോയി വിളക്ക് കത്തിക്കാമെന്ന് അമ്മയോട് പറഞ്ഞു കേട്ടോ. വിളക്ക് കത്തിക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇന്ന് നേരം ഒരുപാടായിന്ന് കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നേരം ഒത്തിരി വെളുത്തുപോയി ജോലികളൊക്കെ ചെയ്തു വന്നപ്പോൾ.
ഇത് തുറക്കണോ?
പിന്നെ ചെടികൾക്ക് ഇങ്ങനെ കിണ്ടിയിലെ വെള്ളം ഞാനിങ്ങനെ കുടഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അവരെന്നോട് ഇങ്ങനെ സംസാരിക്കൂട്ടോ. ഞാൻ ഈ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒഴിച്ച് കഴിയുമ്പോൾ ഞങ്ങൾ വലിയ സന്തോഷമാണ്, ഞങ്ങൾക്കും നല്ല ഹാപ്പിയാന്നൊക്കെ കേട്ടോ അവർ പറയുന്നത്. ആ ഒരു രീതിയിലാട്ടോ അവരൊക്കെ തല ഉയർത്തി നിൽക്കുന്നതും. എൻ്റെ ചെടികളൊക്കെ ഞാൻ എന്നും നനയ്ക്കുന്നതുകൊണ്ട് നല്ല ഫ്രഷായി തന്നെയാട്ടോ ഇരിക്കുന്നത്. നല്ല കുളിർമയും കാറ്റും തണുപ്പും ഒക്കെ ഞാൻ ആവുന്ന വിധത്തിൽ അവർക്ക് കൊടുക്കാനും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ചെടികളെ ഒന്നും ഞാൻ വിഷമിപ്പിക്കുകയോ വേദനിക്കുകയോ ഒന്നുമില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ പീറ്റൂനെയും നമ്മുടെ കോഴികളെയും പിന്നെ നമ്മുടെ വീട്ടിലുള്ളവരെയൊക്കെ എനിക്ക് ആകുന്ന വിധത്തിൽ ഞാൻ അവരെ കെയർ ചെയ്യുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത് മുഴുവനും കിട്ടൂല കേട്ടോ.
നമുക്ക് പ പറ്റുന്ന പരമാവധി ഞാൻ എല്ലാവരുടെ അടുത്തും ഓടിയെത്തുകയും എല്ലാം ശ്രദ്ധിക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഈ ചെടിയും നമ്മൾ ഇത് നമ്മൾ ഈ ഫർഗോളയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അത് ലിവിങ് ആൻഡ് ഡൈനിങ് പാർട്ടീഷൻ ചെയ്ത ഭാഗം കേട്ടോ. പക്ഷേ അവിടെ ഫില്ല് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഭാഗം ഒന്ന് ഫില്ലിങ്ങിൻ്റെ ആ എന്താണ് അപാകത ന്യൂനത എന്നൊക്കെ പറയില്ലേ, പരിഹരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനവിടെ അങ്ങനെ മണി പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് അപ്പം അവിടെ മണി പ്ലാന്റ് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ എന്താണ് ആ പാർട്ടീഷൻ ഫില്ല് ചെയ്തില്ലെന്നോ ഗ്ലാസ് ചെയ്തില്ലെന്നോ ഒന്നും വലിയൊരു ന്യൂനത തോന്നുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഓരോ കരകൗശലങ്ങളാട്ടോ. അങ്ങനെ സാരി വ്ളോഗ് ചെയ്യുമെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് എന്നാലിത് ഒന്ന് ചെയ്ത് നിങ്ങളെയും ഒന്ന് തൃപ്തിപ്പെടുത്തിയേക്കാം. എനിക്കിങ്ങനെ എൻ്റെ സബ്സ്ക്രൈബർ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാട്ടോ, ഞാൻ എന്തോ ബാക്കി വെച്ചിട്ടുണ്ടോ ബാക്കി വെച്ചിട്ടുണ്ടോ എന്ന്. എല്ലാ ദിവസമൊന്നും പറ്റിയില്ലെങ്കിലും പറ്റുന്ന ദിവസങ്ങളൊക്കെ ഇങ്ങനെയാട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങാ ചമ്മന്തി. ഇത് അതിന് ശേഷം കേട്ടോ അരച്ചത്. അരയ്ക്കാൻ വൈകിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ സാരിയൊക്കെ ഉടുത്ത് വരണമല്ലോ, അപ്പം സമയം ഒരുപാടാകും. അങ്ങനെ ചമ്മന്തിയൊക്കെ അരച്ചിതാ റെഡിയായി കേട്ടോ. നല്ല സൂപ്പർ മാങ്ങ ചമ്മന്തി. ഇത് മാത്രം മതി കേട്ടോ. നമുക്കൊരു ഉണക്കമീനുണ്ടെങ്കിൽ ഒരു ലേശം തൈര് കൂടിയുണ്ട്, നമുക്ക് വയറ് നിറച്ചും ചോറുണ്ണാം കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഇഷ്ടമാണോ മാങ്ങ ചമ്മന്തി? അപ്പം അതും ഞാൻ അരച്ചു. പിന്നെ ഫ്രിഡ്ജിലിരുന്ന പാലെടുത്തു കേട്ടോ. കുറച്ച് പാൽ ചായ കുടിക്കാം എല്ലാവരും. അപ്പോഴത്തേക്കും സമയം ഇതാ നല്ല പുറത്ത് നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം പത്ത് മണിയൊക്കെ അവിടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ കുളിച്ച് കഴിഞ്ഞ് വന്ന് ചായ എടുക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും ഓരോ കപ്പ് ചായ എടുക്കും കേട്ടോ. പിന്നെ എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുള്ള, എൻ്റെ വീഡിയോ കണ്ട് സസ് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ സ്നേഹിതർക്കും എൻ്റെ എല്ലാ അമ്മമാർക്കും പിന്നെ എന്താ എൻ്റെ കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും കേട്ടോ ഒരു ബിഗ് thanks. നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം കേട്ടോ. തികച്ചും നിങ്ങളോടും അങ്ങോട്ടും ഞാൻ തിരിച്ച് അതേ സ്നേഹവും അതേ പരിഗണനയും ഞാൻ നിങ്ങൾക്കും തരുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ടല്ലേ ഞാനിന്ന് എത്ര റിസ്ക് എടുത്ത് ഈ സാരിയൊക്കെ ചുറ്റി നിങ്ങളുടെ അടുത്തെത്തിയത്. നിങ്ങൾ പറയുന്നതും നിങ്ങൾ പറയുന്ന കാര്യങ്ങളും മാനിച്ച് തന്നെയാട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇവരേക്ക് ഊറ്റിയെടുക്കണം. ഊറ്റി ഓരോ കപ്പിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഷുഗർ വേണ്ടവർക്ക് മാത്രം ഷുഗർ ഇട്ടാൽ മതി, ബാക്കി ഷുഗറിൽ വേണ്ടാത്തവർക്ക് വേണ്ട.
ഇനി ഞാൻ കപ്പ് കൊണ്ട് ഒരു കപ്പ് അമ്മയ്ക്ക് കൊടുത്ത് ഇങ്ങനെ വെച്ചു. എന്നാൽ പിന്നെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ചായ എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ കപ്പും ഗ്ലാസ്സും അന്നേരം കഴുകിയിട്ട് പിന്നെ ചായ കുടിക്കാനിരിക്കുമ്പോൾ ഒരു മനസ്സമാധാനമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കഴുകുകയെ ചായ എടുക്കുമ്പോൾ അന്നേരം അങ്ങ് കഴുകി. ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച് ചെടിയൊക്കെ വൃത്തിയാക്കി മാസ് ഇങ്ങനെ വെക്കുമ്പോൾ അതൊരു മനസ്സമാധാനമാണ്. അതിനിങ്ങനെ ഈ കപ്പൊക്കെ കഴുകി ഒന്നാം തീയതി ആയതുകൊണ്ട് എല്ലാം ഒന്ന് റെഡിയാക്കിയപ്പോൾ ഒരു മനസ്സമാധാനം. ഒന്ന് റെഡിയാക്കി വെക്കുമ്പോഴേ വിളക്ക് വെച്ചില്ല രാവിലെ. ഇനി വേണേ വിളക്ക് വെച്ച് ഞാൻ വിളക്കും കിണ്ടിയും കഴുകിയായിരുന്നു. വിളക്ക് വെക്കണോ?
ഇനി വേണ്ട,
ഉച്ചയായ ഉച്ചയായി.
ഇനി വൈകുന്നേരം.
അങ്ങനെ എല്ലായിടവും ക്ലീനും കൂടി ആക്കിയിട്ടു കേട്ടോ. അപ്പം നമ്മുടെ വീടും പരിസരവും ചുറ്റുപാടും ഒക്കെ ക്ലീനാക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനൊരു ശാന്തതയാട്ടോ. എവിടെയെങ്കിലും ഈ അഴുക്കും വേസ്റ്റും ഒക്കെ ഇരിക്കുന്ന വീടും ചുറ്റുപാടിലും നമുക്കും ഒരു നെഗറ്റീവ് എനർജി ആട്ടോ വരുന്നത്. പക്ഷേ എല്ലായിടത്തും മാറ്റി നമ്മൾ വീടും പരിസരവും ഒക്കെ ചുറ്റും അടിച്ചും വൃത്തിയാക്കിയിട്ട് കഴിയുമ്പോൾ നമുക്കും തന്നെ ഒരു നല്ലൊരു എന്താണ് മനസ്സിനൊരു കുളിർമയും.
ചമ്മന്തി, ഉപ്പേരി, മീൻകറി, ഇന്ന് കൊണ്ടുപോകാൻ ഗോകുലിന് മീൻ വറുത്തത് ഒക്കെയായിരുന്നു. പാലിച്ചിരി മിച്ചമുണ്ടല്ലോ അമ്മേ, ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം അല്ലേ, നാളെ എടുക്കാം. എന്നാ അമ്മേ ചായ. മുതിയമ്മേ ഇതാ ചായ.
കട്ടൻ ചായ.
ഇത് നല്ല ചായ എല്ലാവർക്കും ചായ എടുത്തപ്പോ
Thank you.
ചായ കുടിക്കാൻ പോ. എന്നാ കറി കടി എടുക്കുന്ന അച്ചപ്പം.
അങ്ങനെ കിട്ടിയ അച്ചപ്പ പൊതിയും ബിസ്ക്കറ്റും പൊതിയും അച്ചപ്പ പൊതിയൊക്കെ ഈ സമയമാട്ടോ നമ്മൾ തപ്പുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ അവർക്ക് കൊണ്ടുപോയി വെച്ചു കേട്ടോ. എനിക്ക് ബ്രേക്ക്ഫാസ്റ്റാണ് അത്യാവശ്യം ഇപ്പോൾ കഴിക്കേണ്ടത്. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൂടി ഇപ്പോൾ കഴിക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിന് അച്ചപ്പം ഒന്നും എടുത്തില്ല. ഞാനിവിടെ ഇരുന്ന് ഈ ചായ കുടിക്കുക കേട്ടോ. അങ്ങനെ നല്ല വെയിലിട്ടോ, വെയിലത്തിരുന്ന് ചൂട് ചായ കേട്ടോ ഞാൻ കുടിക്കുന്നത്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു, കുശലം പറഞ്ഞും ഫുഡ് കഴിച്ചും ഒക്കെ ഒരു ദിവസം നമ്മുടെ ഇങ്ങനെ അങ്ങോട്ട് കിടന്നു പോകും കേട്ടോ. ഓരോ ദിവസത്തിനും ഓരോ ദിവസത്തിൻ്റേതായ പ്രത്യേകതകളിലൂടെയും ഒക്കെ ഭയങ്കര ചൂടാട്ടോ. ഇപ്പം നമുക്ക് എടുത്തു പറയേണ്ട പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാട്ടോ. അപ്പോൾ ഈ ചൂടിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെങ്ങാനും മഴ പെയ്യുമോയെന്നും അറിയില്ല.
അമ്മ ആ ഇത് ഇറുക്കുന്ന സാധനം എടുക്കാം.
അങ്ങനെ നമ്മുടെ ഒരു ദിവസവും ഇതാ നേരം സന്ധ്യയോടടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ദിവസത്തെ കാര്യങ്ങളാട്ടോ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈകുന്നേരം രാത്രി ഇത്തിരി വൈകിട്ടാണ് ചിക്കനും ആയിട്ട് മോൻ വന്നത് കേട്ടോ. പിന്നെ അതൊന്ന് വേഗം മല്ലിപ്പൊടി, മുളക് പൊടി, എന്താണ് ചിക്കൻ മസാല ഒക്കെ ഇട്ട് ഒന്ന് ആദ്യം ഒന്ന് തിരുമ്മി വെക്കണേ. അത് കഴിഞ്ഞിട്ട് ചിക്കൻ മസാലയാട്ടോ ഇടുന്നത്. എല്ലാം ഒന്ന് തിരുമ്മി കൂട്ടി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേവി അതാ അവിടെ തയ്യാറായി വരുന്നുണ്ട് കേട്ടോ അടുപ്പത്ത്. അപ്പോഴത്തേക്ക് ഇതും ഒന്ന് തിരുമ്മി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അതും ഒന്ന് പുരട്ടി വയ്ക്കും. അപ്പോൾ ചിക്കൻ കറി ഞാൻ സദാ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പം അതിലൊക്കെ ഒന്നെല്ലാം പിടിച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഗ്രേവിയും അവിടെ തയ്യാറാക്കി വരു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഗ്രേവി ഇതാ തക്കാളി, സവോള എന്ന് വേണ്ട കറിവേപ്പില, ഇഞ്ചി, ഗാർലിക് പേസ്റ്റ്,
എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിലേക്കും കുറച്ച് മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം മല്ലിപ്പൊടി അധികം ചിക്കൻ ഇടാറില്ല. അപ്പോൾ ഈ ഒരു വഴറ്റുന്നതിലേക്ക് ഇട്ടൊന്ന് മെല്ലെ ചൂടാക്കിയെടുക്കും, കുത്തൽ മണം ഉണ്ടായിരിക്കാനാട്ടോ. ചിക്കൻ ഇവിടെ ആർക്കും മല്ലിപ്പൊടി അധികം ഇടുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഇച്ചിരി ഗ്രേവിയും കൂടി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതിനി കുറച്ച് നേരം നമുക്കിതേ തന്നെ ഇട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. അധികം ചാറാക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന, പക്ഷേ ഇവിടെ ചാറും വേണം കേട്ടോ. പിന്നെ ഈ ചിക്കൻ കറി ഞങ്ങൾ ആരും കഴിക്കുകയില്ല, കുട്ടികൾക്ക് മോനൊക്കെ ആയിട്ടോ പ്രത്യേകിച്ചും കഴിക്കുന്നത്. അങ്ങനെ ആ ചിക്കൻ കറിയും റെഡിയായി. അതോടുകൂടി എൻ്റെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോ കാണുന്നതും കേൾക്കുന്നതും എന്നെ സഹായിക്കുന്നതുമായ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് സാദരം ക്ഷമിക്കണം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസം ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇതാ തിളച്ച് വന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. Thank you so much. Lot of love from.